നമ്മുടെ കുഞ്ഞിക്കിളി വീട്ടിലേക്ക് സ്വാഗതം. ഇതാരാ ഇരിക്കുന്നേ നോക്കിക്കേ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്ങൾ.
ആ എന്നാണ്ട്
കുഞ്ഞാ കുഞ്ഞാ
How are you? How are you?
ഞങ്ങളെ അമ്മാമ്മ വന്ന പിന്നെ വിട്ടിട്ടേ ഇല്ല എങ്ങും.
ആ. ആ കഴിക്കാനൊക്കെ ആവുന്നവരാണെങ്കിൽ ഇഷ്ടം പോലെ തിന്ന് വീട്ടിൽ എന്തോ ആ ആ, ആ, ആ.
ഞ ആ
മമ്മി ഇത് എന്താണ്? അമ്മമ്മ എന്റെ കണ്ണ് മുറിഞ്ഞുണ്ടോ?
അയ്യോ, അത് വീണോ? അയ്യോ കുഞ്ഞിന്റെ
അമ്മമ്മ എന്റെ കൈ മുറിഞ്ഞുണ്ടോ?
അയ്യോ അയ്യോ കുഞ്ഞിന്റെ പിന്നെ പിന്നെന്താണ്?
അമ്മമ്മ എന്റെ ചെവി മുറിഞ്ഞുണ്ടോ? കണ്ടോ അമ്മമ്മ കാല് മുറിഞ്ഞുണ്ടോ?
ഉപദേശിയ ഉപദേശി ഉപദേശി എട്ട് ഉപദേശിയ.
കുഞ്ഞാ കുഞ്ഞാ അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്തോ?
അമ്മ അമ്മ അഞ്ചു മണിക്ക് വരാണ്ട് പറഞ്ഞേ, അഞ്ചര ആയോളൂ മതി.
കുഞ്ഞാ കുഞ്ഞാ അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്തോ? ഇ- ഇതാരാ ഇതാരാ ഇതാരാ?
മാമി.
ഏയ്.
ഞാൻ
ആ
ക്ലാപ്പ് കൊടുത്തേ.
ഞാൻ
ചേച്ചി ആ
അത് ചേച്ചി, അത് ചേച്ചി, അതാ അതാ അതാരാ അതാ അതാരാ അതാരാ അതാ
അതാരാ? അതാരാ? മാമി.
അത് മാമിയുടെ ബാക്കി ഇല്ലയോ?
ആരാ? അച്ചാച്ച.
അച്ചച്ച.
വേണ്ട, അച്ഛ അച്ഛൻ.
അച്ചാച്ചൻ. ആരാ? അത് പറ, ഇച്ചിരി പാടാ.
ആ
ആ, അപ്പൊ അതാരാ?
അത് അതാരാ?
അതാരാ?
കുഞ്ഞ ഇതാരാ?
അതാരാ?
പാലുണ്ടോ?
ആ,
ആ ഇതാരാ മക്കളെ?
എന്തുവാ?
ഇതാരാ?
അമ്മേന് പറ.
അമ്മ.
ഏ?
ഇതോ? ഇതാരാ?
ചാച്ച.
അമ്മ.
അമ്മ അമ്മ. ആ
അമ്മ. ആ കുക്കുമ്മ ആരാ? പറഞ്ഞ സ്വർണ്ണമൊന്നുമല്ല. ആ, നിനക്ക് വേണമെങ്കിൽ അവിടെ പോയി നീ ഡോർ ഇട്ട് വേണ്ട. ഞാൻ അന്ന് ഇവിടെ പോയപ്പോ വെളുപ്പിനെ രണ്ടു മണിയായിട്ട് വന്നു, നാലു മണിയായി.
ആ
ആര് പറഞ്ഞ രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ട്.
ഉം. എന്തോ മക്കളെ, എന്താ പറഞ്ഞു?
ഇനി നമുക്ക് മാമിയുടെ, നമ്മുടെ നിങ്ങളുടെ ഒക്കെ സ്വന്തം മാമിയുടെ കുക്കിംഗ് വീഡിയോ കാണാം.
വണ്ടിയെ കയറിയോ?
തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അമ്മമ്മ ഇച്ചിരി റെസ്റ്റ് ഒക്കെ എടുക്കട്ടെ. നാളെയും കൂടെ കഴിഞ്ഞാൽ തുടങ്ങും അല്ലേ?
ആ, അമ്മമ്മയുടെ ജോലി ഇല്ലയോ?
ആ, അമ്മമ്മ മാമി വേണം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങോട്ട് വന്നു ഇനിയിപ്പം മാമിയുടെ അടുക്കലോട്ട് പോകാൻ ഇന്നലെ തൊട്ട് മോനിക്കുട്ടൻ വഴക്കാം. അവിടെ വരെ പോയേച്ചും വരാം. ഇന്ന് നേരത്തെ വന്ന് മോനിക്കുട്ടനെ കൂടെ അവിടെ പോകാനാണ് ഞാൻ വന്നത്. അപ്പൊ അവര് സന്ധ്യക്ക് ഇങ്ങോട്ട് വന്നായിരുന്നേ, അമ്മയുടെ അടുത്ത് വന്നായിരുന്നു. ഇനിയിപ്പം എല്ലാവരും കൂടെ അങ്ങോട്ട് പോയേച്ചിങ്ങി വരാം. പിന്നെ ഇതൊക്കെ കഴിക്കാൻ കൊണ്ടുപോയി. രാവിലെ ഞാൻ ചെറുപയർ ദോശ, സാമ്പാർ, ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിക്കാൻ കൊണ്ടുപോയി പാത്രങ്ങളായി കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും രാവിലത്തേക്ക് ചിലപ്പം പള്ളിയിൽ പോവും, ബന്ന് മേടിച്ചു. പിന്നെ അപ്പം പോയേച്ചും വരാം പ്രിയങ്ങളെ. വന്നിട്ട് വേണം കുളിക്കാൻ. ചോറും കൂട്ടാനൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് പാചകമൊന്നുമില്ല കേട്ടോ. പോയേച്ചു വരാം. ഇരുട്ടി.
അല്ല സാത്താന്
മോനുവിന് കൊണ്ടുവന്ന വണ്ടി കാണിച്ച് നോക്കട്ടെ.
കൊച്ചു കൊച്ചു മോന്റെ കണ്ടില്ലേ?
ഒന്നുമല്ല,
എന്റെ പൊന്നുമക്കളെ, മോൻ ആണ്ട് ആണ്ട് ബാക്കി അവിടെ ഇരിപ്പുണ്ട്.
വേണ്ട, നിനക്ക് ഇഷ്ടമുള്ള എടുക്ക്. വേണ്ട, ഇവിടെ രണ്ട് മൂന്നെണ്ണം.
എൻ്റെ കുഞ്ഞോടെ വണ്ടി, എൻ്റെ കുഞ്ഞോടെ വണ്ടി. ആ
മോൻ ഇതാണ്ട് ഒരു സ്കെച്ച്,
കൊള്ളാവോ കുഞ്ഞോ? കൊള്ളാവോ?
ഒരു സ്കെച്ച് ഇതാ.
ഇതുണ്ടല്ലോ, കണ്ടോ? ഇതുണ്ടല്ലോ, ഇതുണ്ടല്ലോ. പെട്ടി പൊട്ടിക്കലായിരുന്നു. അയ്യോ,
പെട്ടി പൊട്ടിക്കലിന്റെ കാര്യമൊന്നും പറയാത്ത
ഇവിടുന്ന് ഒരാള് രാത്രി ഉറക്കളച്ച് പോയേക്കോ.
പെട്ടി ചുമ്മാ.
ആ എന്നാ അതങ്ങനെ വണ്ടിക്കകത്തെടുത്ത് ചേച്ചി.
അല്ലാതെ എല്ലാം മോനിക്കുട്ടന് പെൻസില്, സ്കെച്ച്, പിന്നെ എനിക്കാണോ സ്കെച്ച്.
മോനെ ഇതുപോലെ അത്രയ്ക്കുള്ള ജോലിയുണ്ട്, അങ്ങോട്ട് പോകാം. അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാം.
ലവിന്റെ പാട്ട് എന്തിയേ?
ഏ ഏ
ലവിന്റെ പാട്ട് എന്തിയേ? ലവിന്
ഇത് മാമി കൊണ്ടുവന്നതാണ്.
ആ
അയ്യോ, ഇതെന്തുവാ? ഇത് ഇഷ്ടപ്പെട്ടില്ലയോ?
എനിക്കിത് ഇഷ്ടപ്പെട്ടു. കണ്ണ് തുറക്കണ്ടേ?
അത് ഡോറ് തുറക്കുന്നോണ്ടാ.
അത് അത് വന്നപ്പോഴേ അവനെടുത്ത് കയ്യിൽ വെച്ചേക്കുവാ, അത് താത്ത് വെച്ചിട്ടില്ല.
ആ, അത് ഡോറ് തുറക്കാം, അതുകൊണ്ടാ.
ഉം.
മാമ വരുമ്പോ നിനക്ക് അതുപോലത്തേത് മേടിച്ചോണ്ട് വരും.
ആ നല്ലത് കൊണ്ട് തരും മോൻ. അതല്ല, അടുത്ത പ്രാവശ്യം നല്ല കാറ് അവനും സത്യം പറഞ്ഞ റിമോട്ട്
ഇല്ലെങ്കിൽ എന്ത് വേണം, ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. പിന്നെ നിനക്ക് ഇഷ്ടമുള്ള എടുത്തോണ്ട് പോ അതിനകത്തുനിന്ന്.
അത് കുഞ്ഞോ ഓടിക്കുന്ന കുഞ്ഞോ ഓടിച്ചോട്ടെ, മോൻ അതേ ഒരെണ്ണം എടുത്തു.
ഇതാണ്ട് ഇതെല്ലാം ഓർമ്മ ഓർമ്മ
അവൻ എന്ത് വേണേലും അത് കയ്യിൽ നിന്ന് താത്തിട്ടില്ല.
അമ്മ ലവിന്റെ പാട്ടുണ്ടോ?
എന്ത് ജാനിക്കുട്ടിക്ക് കൊണ്ടുവന്ന സ്ലൈഡൊക്കെ
ജാനി, ഒരു വലിയൊരു കാര്യം.
ജാനിക്കുട്ടിയുടെ സാധനങ്ങളെല്ലാം അങ്ങോട്ട് കാണിച്ചേ.
ആ കാണിച്ചില്ലല്ലോ.
സ്ലൈഡൊക്കെ മാമിയെ കാണിക്കേ. സ്ലൈഡും സ്ലൈഡ് ഇത് സ്ലൈഡും മുത്തും.
എനിക്കിത് ഫുള്ള് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് ഫുള്ള് പിടിക്കും.
വേണ്ട, ഒരെണ്ണം എടുക്കട്ടുള്ളൂ. ഒരു വലിയ വണ്ടി ഒരു കുഞ്ഞു വണ്ടി. എന്തോ? ആ ആ ആ ആ ആ ആ മാമി കയറി ഇരിക്കട്ടെ, മാമി കയറി ഇരിക്കട്ടെ.
വേണ്ട, ജാനിക്ക് ജാനിക്ക് വാങ്ങിച്ച വള എനിക്ക് എന്നാ സ്ലൈഡൊക്കെ കാണിച്ചു.
കുഞ്ഞോ കൊണ്ടുപോവോ? സുന്ദരിമണി, സുന്ദരിമണി വള. എന്തോ
ഉം.
ആ, ഒരെണ്ണം ഉണ്ടായിരുന്നു. എന്ത് അതെന്ത് വള?
ജാനിക്കുട്ടിയുടെ.
ടട്ടടൻ ടട്ടാൻ.
ആഹാ,
അതൊന്നും മാമിക്ക് വെക്കാനൊക്കത്തില്ലല്ലോ. മാമിക്കും മോനക്കുട്ടനും വെക്കാനൊക്കത്തില്ല.
അയ്യോ, ഇത് മാമിക്ക് വെക്കാൻ പറ്റുമായിരുന്നു, വെക്കാൻ. എന്തേ?
ഇതുണ്ട്.
ഉം.
ഇതൊന്ന് വെച്ച് നോക്കാം മാമി.
അത് പൊട്ടിപ്പോവോ?
ഉം.
ഓ ഇല്ല. ആ
ഈന്തപ്പഴം എന്നാ ചോദിച്ചു?
ഇതാണ് എന്റെ മാമക്കുട്ടി.
അതേലും സ്ലൈഡ് കൂടെ വേണം ചേച്ചിക്ക് വേണമെങ്കിൽ എടുക്ക.
കാണിച്ചേ.
ആ, ഇത് ഇതിന്റെ മുകളിൽ കുത്താൻ പറ്റുമോ?
കണ്ടോ മാമി, ഇതേ കളിക്കാം.
ആ നോക്കാം.
കുഞ്ഞ് സ്ലൈഡ് കുഞ്ഞതാ.
മാമി റാവുട്ടി കണ്ടോ, ഇങ്ങനെ ആക്കാം.
കാണിച്ച്.
അമ്മമ്മയോട് ഞാൻ സ്ഥിരം പറഞ്ഞ് ഉറപ്പി
ഓ,
എന്തോ വില?
വേണ്ട, എന്താ രസം.
നമ്മുടെ സ്ലൈഡ് ഫോക്കസ് ചെയ്യും.
ഒരെണ്ണം മാമി എടുത്തോട്ടെ.
ആ
അതാ എടുത്തോളാം. അതാ പറഞ്ഞ ചേച്ചി.
മാമിക്ക് ഇഷ്ടമുള്ള ഏതാ?
ഇത് മാമി എടുക്കുവാ.
കാണിച്ചേ പൂവോ? കാണിച്ചേ മോനോ.
കാണി. ഉം.
എടേ കാണിക്കാൻ പറയുന്നു.
നല്ല രസമുണ്ടോ ഇതൊക്കെ?
എന്റെ പൊന്നുമോളെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ലവിന്റെ പാട്ടൊക്കെ കുറച്ചും കൂടെ
ഞാൻ പറഞ്ഞില്ലേ, പൈസ കയ്യിലുണ്ടെങ്കിൽ.
അത്ര മൽപ്പ ആ അതേലെ വള, അതേലെ വള
ഇനി വരുവാ. നീ ഇവിടെ ഇരി.
ഇതല്ലേ വേണം നിനക്ക്?
ഓ വേണ്ട,
ഇങ്ങനെ
ചേച്ചി
ഞാൻ ഇടത്തില്ല.
വേണമെങ്കിൽ.
ഇടത്തില്ലേ?
ഓ ഇല്ല, ഞാൻ ഇടത്തില്ല കൊച്ചു.
കാണിക്കടേ.
എന്നാ മോനെ കൊണ്ടുപോയി സൂക്ഷിച്ചു.
ആറാ
ഓ ഇത് മാമി എടുത്തോളാം. മാമി ഇച്ചിരി നേരം വെക്കട്ടെ.
ആ
നിക്കെല്ലാം കണ്ടോ?
ആ കണ്ടു, സൂക്ഷിച്ച് വെക്കണേ, നശിപ്പിച്ച് കളയല്ലേ ജാനി
കണ്ടോ
ആ, നോക്കിയോണ്ട്
മോളെ.
മാമി, ഇത് ഞാൻ അല്ല മാമി.
കുഞ്ഞാ, ഇത് കണ്ടപ്പോ എനിക്ക് പണ്ട് വിജയമാമൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ ഇതുപോലത്തെ
ഇതാ വരുന്നേ.
ഉം.
പ്രാവ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ കൊച്ചേ. ഞാൻ ഇതിന്റെ മോൾ വശത്ത് ഇങ്ങനെ ഒരു
ഉം. ചേച്ചി മോനെ നോക്കി.
ഇതിന്റെ മോൾ വശത്ത് ഇങ്ങനെ അലുക്ക് പോലെ ഇരുന്നതേ ഇങ്ങനെ വെച്ചപ്പോ കിരീടം പോലെ ഇരിക്കുന്നത് ഞാൻ ഇളക്കി കളഞ്ഞു.
ഉം. അയ്യോ,
അയ്യോ,
കാണിച്ചതാ കൊണ്ടുപോകാൻ.
ആ
പുള്ളിക്കാരിക്ക് ലഗേജ് കൂടിയിട്ട് അത് അവിടെ ഇട്ടേച്ച് പോയി.
ആ
വേറെ ഒരു ബാഗും കൂടെ ഉണ്ട്. പക്ഷെ എനിക്കിതെല്ലാം കൂടി ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റത്തില്ല, പെട്ടിക്കകത്ത് കൊള്ളത്തില്ല.
ആ ആ
അല്ല, ആ ബാഗും കൂടെ ഞാൻ എടുത്തോണ്ട് വന്നേനെ. അത് അവിടെ അങ്ങ് കളഞ്ഞു.
എനിക്ക് തരാൻ പറഞ്ഞിട്ട് തരത്തില്ല ചേച്ചി.
എന്നിട്ട് എന്റെ തൂ ഏ
അയ്യോ മോനെ, നല്ല ബാഗാടി, അത് അവക്ക് കൊടുക്കടി.
പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
മോനെന്തോനാ ബാഗ്?
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് കൊച്ചു തന്നെ പോടാ, ഇത് കൊച്ചു ബാഗാ
കുപ്പമ്മയ്ക്കും നീയും കൂടെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു.
അല്ല,
ആണ്.
അതെനിക്ക് അവിടെ അടുത്തുള്ളവള്
ആ എന്നാ ഇത് എന്നാ ഇത് പിടിച്ചോ.
നിന്റെ കാർ എന്തിയടാ?
അവർക്ക് കാറൊന്നുമില്ല.
എനിക്ക് കാറൊന്നുമില്ല.
ആകെ രണ്ട് കാറ് മൂന്ന് മേടിച്ചോളൂ.
എടാ എന്തുവാടാ പോടാ. ഇത് അവിടുത്തെ അമ്മമ്മ അവിടെ എങ്ങാണ്ട് ഒരു കുഞ്ഞിന്റെ പിറന്നാളാഘോഷത്തിന് പോയപ്പം
ഈ പള്ളിയുടെ വർത്താനം കേട്ടിട്ടേ ഇതെന്തുവാ വിക്സ് ഇതാ
ആ എന്തോ.
വാങ്ങിച്ച കണ്ട സ്വന്തമാല.
ആ
പിന്നെ അമ്മമ്മ എനിക്ക് തന്ന മോതിരങ്ങൾ.
അയ്യോ എത്ര മോതിരവാ ദൈവമേ ഇതൊക്കെ.
ഇതൊക്കെ ഇട്ടാ ഞാൻ രംഗണ്ണനായി.
എനിക്കൂടി ഒരു മോതിരം.
ആ ആ ഒന്ന് രണ്ട്.
രണ്ട്. അത് പച്ച കളറാട്ടോ.
അരി പൊരി ചക്കര ഉണ്ടാവുന്ന
ഇത് ഷേപ്പ് കണ്ടോ മാമി?
ആ നല്ല രസമുണ്ട് മക്കളെ.
സാറ്.
സ്റ്റാർ. മൂന്ന്
നാല്
നാല്. ആ ഇത് അടിപൊളി.
അഞ്ച്.
ആ ആ
നേരെ വെക്ക് കുപ്പി, കുപ്പി അത് നേരെ വെക്ക്.
ഇതെല്ലാം സെറ്റ് ചെയ്യാം.
അതിനകത്ത് കിടക്കുന്ന കുപ്പി നേരെ വെക്ക്.
ഓക്കെ.
അങ്ങനെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ.
ഗൾഫുകാരി ഗൾഫുകാരി കൊണ്ടുവന്ന സാധനങ്ങളാ. ഏതൊക്കെ കളർ വേണേലും ഉണ്ട് അല്ലയോ?
രാരീരം രാരീരം രാരാരോ. രാ എന്റെ കുഞ്ഞിനെ ഉറക്കട്ടെ.
സൂക്ഷിച്ചു കൊണ്ടുപോയല്ല.
എന്നെ വിളിച്ചോ?
ആരെ വിളിച്ചു? ആരാണ്ടെ വിളിച്ചു? ഫോണിനാണ്
എന്നാ പാല് കുടിച്ചോ.
വിളിച്ചോ?
എന്റെ കുഞ്ഞുവാവ, എന്റെ കുഞ്ഞുവാവ, എന്റെ കുഞ്ഞുവാവ.
കണ്ടു.
എന്തോ
ആ പിന്നെ
കണ്ട കൊച്ചു പിള്ളേരുടെ പടം,
ആ കുഴപ്പമൊന്നും
എന്തോ മാമ, എന്തോ ഇതിനകത്ത് കുഴപ്പം?
കൊച്ചു പിള്ളേരുടെ പടമല്ലേ മാമിക്ക്?
നല്ല എല്ലാം നല്ല കേട്ടോ.
ഓ, ഇതെന്തൊരു മുള്ളാ.
കൊള്ളാം. സൂക്ഷിച്ചു പോയി, വലിച്ചു പറിച്ച് കളയാതെ.
പെടലിക്ക് പെട പെടലിക്ക് വേദന ഉള്ളൊരു വെക്കുന്നു.
ഓ, ഇതൊരു മുള്ളാ. എന്തോ എന്തോ പൊക്കി. എന്തുവാ?
അയ്യോ വെള്ളം ഒഴി. ആ അവളൊന്നും ചെയ്തില്ല ഇപ്പൊ. ആ
ഇതെന്തോ?
എന്നാ ഈ വെള്ളം ഒഴിച്ചോളൂ. അത് താളിച്ചടിക്കുന്നു.
ഇനി വേണോ വെള്ളം? ഇതാ കുടിച്ചതാണ്.
ആ ആ ഗ്ലാസ് അങ്ങോട്ട് നീക്കി വെക്ക്.
മാമി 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 മാമിയായി ആരെങ്കിലും ചോദിക്കും ഈ വീഡിയോ ആരാ എടുക്കുന്നേന്ന്.
കുടിച്ച് എന്തോ ആ ചോദിക്കും മാമി പ്രത്യേകം പറയാം. ഞാനിക്കുട്ടിയാ മതിയോ?
ആ, ഈ ഫാബ്രിക് പെയിന്റ് അടിക്കുമ്പോ അത് പുറകിലാവും, അതുകൊണ്ട്.
പൊക്കിപ്പിടി പൊക്കിപ്പിടി.
അത് ഇതേലൊരു തുണി എടുത്തിട്ടിട്ട് അത് ചെയ്താ പോരെ? അല്ലെ ഒരു പേപ്പർ വിരിച്ചാ.
അല്ലെങ്കിൽ പേപ്പർ എടുത്ത് താഴെ ഇടണം.
അതെ കൊള്ളാക്കളെ, നല്ല രസമുണ്ട് കേട്ടോ.
ആ റോസാപ്പൂ ഉണ്ടോ?
റോസാപ്പൂവും തത്തമ്മ എല്ലാം കൊള്ളാം.
അപ്പൊ പിന്നെ മുണ്ട.
അയ്യോ കുഞ്ഞോ, കുഞ്ഞോടെ നിക്കറെന്തിയോ കുഞ്ഞോ?
മുഖത്ത് പോയി.
നിക്കർ ഊരി കളഞ്ഞോ കുഞ്ഞോ?
അത് കൊള്ളാം വെക്കുന്നു.
അയ്യേ.
അയ്യേ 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 അയ്യേ.
വാ കഴിക്ക് വാ.
കരയവല്ല അമ്മ, ചിരിക്കുവാ. രാമൻ ചിരിക്കുവാന്നേ. ഇരുന്നിരുന്ന് എട്ട് മണിയായി. ചോറുണ്ണാൻ പോവാ.
വാ, ഇവിടെ ഇരി.
വേണ്ട.
എനിക്ക്
മാമി, മാമി വിട്ടു പോവോ മാമി?
ഓ
പിന്നെ പിന്നെ പോവോ?
അമ്മ വാരിത്തരാം. അതെടുത്ത് കട്ടിലോട്ട് വല്ലതും കൊണ്ടൊക്കെ എഴുന്നേറ്റേ.
കുക്കു അതെല്ലാം
കണ്ണു ആ കണ്ണ്
ആ കള്ള ലക്ഷണോ.
രാമ രാമ ഇങ്ങോട്ട് നോക്കി.
നീ കണ്ണ് നോക്ക്, കണ്ണ്.
ഉടനെ അത് കീറി കളഞ്ഞു.
ഏത്
മറ്റേ ഡ്രോയിങ് ബുക്കിലെ
കപ്പയും ചോറും എല്ലാം ഇവിടെ. ഞാൻ അവിടെ വന്ന് ഒരു പത്ത് മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ എന്തെങ്കിലും കഴിക്കാൻ കയറി.
കപ്പ വേണോ?
എപ്പോ എവിടെ നിൽക്കുന്ന അറിയത്തില്ല. വന്നൊരു കസേര എടുത്തിട്ടുണ്ട് ഇവിടെ വന്ന് പറയും. അതുവരെ അവള് കൊടുത്തോ കൊടുത്തില്ല എനിക്ക്.
ഇത് അങ്ങോട്ട് ഇറങ്ങിയതേ ഇല്ല, അനക്കോ ഇല്ല.
അമ്മമ്മയുടെ എനിക്ക് ചെയ്തു ഒക്കെ കഴിഞ്ഞു. നമ്മൾ മാമി മാമി മാമിയുടെ വീട്ടിലോട്ട് പോവാ. നമ്മൾ ഉറങ്ങാൻ പോവാ അല്ലേ?
ഓക്കെ.
ആ ആ ആ
Good night.
കുഞ്ഞ കുഞ്ഞ ഗുഡ് നൈറ്റ് പറഞ്ഞേ. കുഞ്ഞ ഗുഡ് നൈറ്റ് പറഞ്ഞേ. എന്തോ? ആ കുഞ്ഞ ഗുഡ് നൈറ്റ് പറ. കുഞ്ഞാ ഗുഡ് നൈറ്റ് പറ.
ഇനി കാലൊന്നുമില്ലടാ, കാലില്ല.
യോ യോ ഇങ്ങനെ പറയണ്ട.
Good night Monu.
അവിടെ മീൻകറിയായിരുന്നു, ചാറൊന്നുമില്ല, തീർന്നു. ഞാൻ ഇവന് കപ്പ വേണമെന്ന് പറഞ്ഞ കപ്പ വേവിച്ചെടുത്തത്. അത് കയ്പ കേട്ടോ.
ഈ സമയത്ത് ഞാൻ സൈക്കിളും കൊണ്ട് കയറി വരുന്നു.
ഇപ്പൊ ഒമ്പത് മണിയായി.
ആ ഇതേ ഇരുട്ടത്ത് ഞാൻ കയറി വരുന്നു.
വാ. ഞാൻ ഏഴ് ചെരുപ്പിട്ടുണ്ടോ പോയെന്ന്. മോനിക്കുട്ടൻ പഴയ വീട്ടിൽ ചെരുപ്പ് ഇട്ടോട്ടോ
ഏ അവിടോ? ചുമ്മാ അല്ല എന്റെ ചെരുപ്പ് അവിടെ കിടക്കുന്നുണ്ട്.
വന്നു. ഇനി കുളിച്ച് ജപിച്ച് കിടന്നുറങ്ങും.
ആ മാമി പൂക്കുന്ന പോലൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ട് തന്നു കേട്ടോ.
എനിക്ക് കാര്യം കൊണ്ട് തന്നു. അത് നാളെ.
പള്ളി പോകണമെന്ന് വിചാരിച്ചാ കിടക്കുന്നത്, പക്ഷേ സൺഡേ സ്കൂൾ കാണത്തില്ല കേട്ടോ. പൊതുയോഗം ആയതുകൊണ്ട് സൺഡേ സ്കൂളില്ല.
ഓ, നല്ല മണം.
അപ്പോൾ നമുക്ക്
ഒഴിച്ചാൽ മതി, ഭയങ്കര മണം.
നാളെ കാണാം എന്ന വിശ്വാസത്തോടെ എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം tata, okay, bye bye, see you.
Good night. കുളിച്ച് തിരിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് ഉം, അവിടെ കിടക്കുന്നത്ത് വീട്ടിൽ എടുക്കാം. അടിപൊളി. ആ സമയത്ത് തന്നെ തന്നെ വീഡിയോ എടുത്തിടും.
ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ മാമി വരുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറേ പ്രിയപ്പെട്ടവർ മാമി വന്നിട്ടുള്ള വീഡിയോയ്ക്ക് വെയിറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെ ഞങ്ങളെ കരുതുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഇടാൻ തോന്നുന്നതല്ലേ. അപ്പോൾ എല്ലാവരോടും സ്നേഹം. മാമിയെ കൊണ്ടാവുന്ന പോലെല്ലാം ഞങ്ങൾക്ക് ഓരോന്ന് കൊണ്ടു തന്നു കേട്ടോ. എന്നാലും മാമിക്ക് വിഷമമായിരുന്നു, പോയിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, ഇനിയും വരുമ്പോഴാവട്ടെ എന്നൊക്കെ പറയുന്നത് അതിനാണ്. ഒരു ഒരു മിഠായി ആണെങ്കിൽ പോലും വളരെ വളരെ സ്പെഷ്യലാണ്. കാരണം കഷ്ടപ്പാടിൻ്റെയും ബാധ്യതയുടെയും നടുക്കാണ് മാമി ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള തീരുമാനം എടുത്തത്. അതൊക്കെ ഒന്ന് നികന്ന് സമാധാനമായിട്ട് വരാനുള്ള ഒരു അനുഗ്രഹം ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന.
രണ്ടാഴ്ചത്തേക്കാണ് മാമി വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോയിലൊക്കെ മാമിയും കാണുവേ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.